Toyota Fortuner diesel വണ്ടി, ഡീസൽ വണ്ടിയുടെ timing belt മാറുമ്പോൾ നമ്മൾ ഒന്നര ലക്ഷം കിലോമീറ്റർ timing belt മാറും. ഈ ഒരു ഏരിയയിലാണ് timing belt വരുന്നത്. അപ്പോൾ timing belt മാറുന്ന സമയത്ത് അതിൻ്റെ ബെൽറ്റ്, ടൈമിങ്ങിൻ്റെ ബെൽറ്റ്, അതുപോലെ ടെൻഷനർ, ഇതാണ് അതിൻ്റെ ടെൻഷനർ വരുന്നത്. ഇതതിൻ്റെ ടെൻഷനർ ബെയറിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ബെയറിങ്ങിനെയാണ് ഈ ടെൻഷനർ വെച്ചിട്ട് ലോഡ് ചെയ്ത് ഒരു സൈഡിൽ നിന്ന് ലോഡ് ചെയ്ത് വെച്ചിട്ട് ബെൽറ്റിന് ടെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും മാറണം. timing belt മാറുന്ന സമയത്ത് ടെൻഷനർ ഗിയർ അഥവാ ടെൻഷനർ ബെയറിങ്, ടെൻഷനർ ബെൽറ്റ്, ഇത് മൂന്നും മാറണം. അപ്പോൾ നമ്മൾ പുതിയ ബെൽറ്റ് മാറുമ്പോൾ ഇതാ പുതിയ ബെൽറ്റ് ഇതാണ് കേട്ടോ, ടൊയോട്ടയുടെ ഒറിജിനൽ സാധനമാണ്, ടൊയോട്ടയുടെ ഒറിജിനൽ സാധനമാണ് കേട്ടോ, പാർട്ട് നമ്പർ ഒറിജിനൽ സാധനമാണ്. അതുപോലെ ടെൻഷനർ, ടെൻഷനർ ഇതുപോലെ ലോക്കായിട്ടാണ് വരിക. അപ്പോൾ ഇത് ഈ ടെൻഷനർ മാറണം, അതുപോലെ ടെൻഷനറിൻ്റെ ബെയറിങ്, ഇത് മൂന്നും മാറണം. എങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് വർക്കിംഗ് കറക്റ്റാവുള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ടെൻഷനർ മാറാതെ അല്ലെങ്കിൽ ഈ പുള്ളിയും ഈ ബെയറിങ് മാറാതെ നേരെ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബെൽറ്റിൻ്റെ ഈ ഭാഗത്തുനിന്ന് സൗണ്ട് വരാൻ സാധ്യതയുണ്ട്. ബെയറിങ്ങിൻ്റെ പോയിട്ട് ഈ ബെയറിങ് ബെയറിങ് ഗിയർ ഇത് പോയിട്ട് സൗണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മാറുമ്പോൾ മുഴുവനായിട്ടും മാറും. ഓക്കെ.